യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും അനുഭവങ്ങളിലേക്ക് നമ്മെ ക്ഷണിച്ചുകൊണ്ട് വീണ്ടും ഒരു നോമ്പുകാലം വന്നെത്തിയിരിക്കുന്നു. അതെ, മാനസാന്തരത്തിന്റെയും നവീകരണത്തിന്റെയും പുണ്യനാളുകൾ. ദൈവപുത്രനായിരുന്നിട്ടും തന്റെ പരസ്യ ജീവിതത്തിനു മുമ്പ് ഈശോ 40 ദിവസം ഉപവസിച്ചു, ത്യാഗമെടുത്തു, മനുഷ്യർക്ക് മാതൃകയായി. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയുമാണെന്ന് അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നു. പുത്രനായ ദൈവം കാൽവരി കുരിശിലേറിയതിന്റെ ഓർമ്മ കൂടിയാണ് ഈ നോമ്പുകാലം. കുരിശിൽ കിടന്ന് ജീവൻ പിടയുമ്പോഴും ക്ഷമയുടെ പാഠം പകർന്നു നൽകിയവനാണ് ലോകരക്ഷകൻ. കുരിശിൽ കിടന്ന് അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല. എപ്പോഴും കൂടെ നടന്നവൻ 30 വെള്ളിക്കാശ് നോട്ടുകൊടുത്തപ്പോഴും പ്രിയ ശിഷ്യൻ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞപ്പോഴും മറ്റുള്ളവരെല്ലാം ഓടിയകന്നപ്പോഴും അവിടുന്ന് നിരാശനായില്ല. മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം പീഡനങ്ങളാണ് അവിടുന്ന് സഹിച്ചത്. ഈശോയെ പോലെ ശത്രുക്കളോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്ത്യാനികളായി മാറുന്നത്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വന്തം ജീവൻ നൽകിയ മിശിഹായെ നോമ്പിന്റെ യഥാർത്ഥ ചൈതന്യത്തിൽ അഹങ്കാരവും സ്വാർത്ഥതയും കൈവെടിയുവാനും എളിമയുടെയും സൽപ്രവൃത്തികളുടെയും മാതൃകയിലൂടെ നീങ്ങുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ ഒരു നോമ്പ് കാലത്തിന്റെയും വരാനിരിക്കുന്ന ഉയർപ്പ് തിരുനാളിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.